കാട്ടിക്കൊടുക്കുമോ ഇവന്റെ പ്രിയതമയെ? കടൽ കടന്നു വന്നത് അവളെ ഒരു നോക്ക് കാണാൻ. ഏത് മണ്ണിനടിയിലാണ് അവളിപ്പോൾ? രാത്രി 1 മണിയായി കാണണം. വീടിനകത്ത് പുഴ മൃഗീയമായി മുരണ്ടു. നീതു എന്തോ ഒരപകടം മണത്തു. അവൾ ഭർത്താവ് ജോജോയെ തട്ടി വിളിച്ചു. അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടിരുന്നു. ചെളിയും മരവും എന്തിന് കാറ് വരെയും ഒഴുക്കിക്കൊണ്ട് അലറിപ്പാഞ്ഞു ഉരുൾപൊട്ടലിന്റെ കുതിപ്പ് വീടിനരികിലേക്ക്. ജോജോയ്ക്ക് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിഞ്ഞില്ല. മനസ്സാന്നിധ്യം വീണ്ടെടുത്ത അയാൾ കൂടുതൽ ശ്രദ്ധിച്ചത് പ്രായമേറിയ അച്ഛനെയും അമ്മയെയും ചെറിയ കുട്ടിയെയും. അപ്പോഴെന്തോ വീട്ടിൽ എല്ലാ കാര്യവും നോക്കി നടത്തുന്ന ഭാര്യയെക്കുറിച്ച് അയാൾ ഒരു നിമിഷം മറന്നുപോ. എങ്ങനെയോ വാതിൽ തള്ളി തുറന്ന് ജോജോ മാതാപിതാക്കളെയും കുട്ടിയെയും കൂട്ടി കുതിച്ചു. രക്ഷപ്പെടൽ മാത്രമായിരുന്നു മനസ്സിൽ. അപ്പോഴേക്കും പാലം തകർന്നിരുന്നു. റോഡ് ഒലിച്ചു പോയിരുന്നു. എങ്ങനെയോ ഓടി ഒരു സുരക്ഷിത കേന്ദ്രത്തിൽ കരപറ്റിയപ്പോഴാണ് കണ്ണിനു കണ്ണായ പ്രിയതമയെ ഓർത്തത്. അവൾ മാത്രം കൂടെയില്ല. തിരിച്ച് വീണ്ടും കുതിച്ചു ചെന്നപ്പോഴേക്കും തന്റെ വീട് തന്നെ അപ്രത്യക്ഷമായിരിക്കുന്നു. ഒരു ഭ്രാന്തനെപ്പോലെ ജോജോ അവിടെ നാലുപാടും പ്രിയതമ നീതുവിന്റെ പേര് വിളിച്ച് അലറിക്കരഞ്ഞു. വീടോടെ അവളെ എടുത്തുകൊണ്ടുപോയ ഉരുൾപൊട്ടലിൽ ഏത് മണ്ണിനടിയിലാകാം? അതോ ദൂരെ പുഴയിലോ? എവിടെയും ഇതുവരെയും പ്രിയതമയെ കണ്ടെത്താനായിട്ടില്ല. ഇപ്പോൾ ദുരിതാശ്വാസ പ്രവർത്തകർ കൊണ്ടുവരുന്ന മൃതദേഹങ്ങളെ പൊതിഞ്ഞ വെള്ളത്തുണി മാറ്റി നോക്കി തളരുകയാണ് ജോജോ. അവളുടെ മുഖം മാത്രമില്ല. മേപ്പാടിയിലെ മൂപ്പൻസ് ഹോസ്പിറ്റലിൽ ഫ്രണ്ട് ഓഫീസറായി ജോലി ചെയ്തു വരികയായിരുന്നു നീതു. അർദ്ധരാത്രി 1:30 മണിക്ക് നീതു താൻ ജോലി ചെയ്യുന്ന മൂപ്പൻസ് ഹോസ്പിറ്റലിൽ കരഞ്ഞു വിളിച്ചിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ വെള്ളം കയറി, ആരെയെങ്കിലും വിട്ടൊന്ന് രക്ഷിക്കാമോ? വീണ്ടും 2:18-നും സഹായം അഭ്യർത്ഥിച്ച് ആശുപത്രിയിൽ നീതു വിളിച്ചു. 2:50-ന് ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വിളിച്ചപ്പോഴേക്കും നീതുവിന്റെ ഫോൺ ശബ്ദിക്കുന്നില്ലായിരുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്ന ജോജോ അവധിക്ക് ഭാര്യയെ കാണാൻ വന്നതാണ്. ഒരു വ്ളോഗർ കൂടിയായ ജോജോയുടെ വ്ളോഗിന്റെ പേര് ഡ്രീംസ് എന്നാണ്. തന്റെ നാടായ ചൂരൽമലയെക്കുറിച്ച് ജോജോ വ്ളോഗിൽ കുറിച്ചിരിക്കുന്നത് എന്താണെന്നോ? ഇത് ദൈവത്തിന്റെ സ്വന്തം നാട്, എന്റെ ചൂരൽമല. പ്രിയതമ നീതുവിനെ കവർന്നെടുത്തുപോയ ഉരുൾപൊട്ടലിൽ നരകമായി മാറിയ ചൂരൽമലയെ ഇനി ജോജോ എന്ത് പേരിട്ട് വിളിക്കും? ചൂരൽമലയിലെ ഹൈസ്കൂൾ റോഡിൽ കെട്ടിപ്പൊക്കിയ ഉറപ്പുള്ള തന്റെ വീട് ഏറ്റവും സുരക്ഷിതമായ താവളമാണെന്ന് നീതുവും കരുതിയിരുന്നു. കുന്നിൻ മുകളിൽ ഉയർത്തി നിന്നിരുന്ന സ്വപ്നഭവനം. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ച് കടന്നുവന്ന ഉരുൾപൊട്ടൽ ആ സ്വപ്നം ഉടച്ചു കളഞ്ഞു. പ്രകൃതിയും ചിലപ്പോൾ കാഴ്ച നഷ്ടപ്പെട്ട മൃഗമായി മാറുന്നു. മനുഷ്യന്റെ സുന്ദര സ്വപ്നങ്ങളെ ചവച്ചു തുപ്പുന്ന മൃഗം.